Varkala യിൽ ട്രെയിൻ യാത്രക്കിടെ അതീവ ദാരുണമായ ആക്രമണത്തിന് ഇരയായ പത്തൊൻപത് വയസ്സുകാരിക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്ന് Thiruvananthapuram medical college superintendent doctor Jayachandran. പെൺകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല. ന്യൂറോ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും ചേർന്നുള്ള ചികിത്സയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തലച്ചോറിനാണ് പരിക്കേറ്റിരിക്കുന്നത്. തലച്ചോറിൽ ചതവുണ്ട്. സർജിക്കൽ I സിയുവിലാണ് പെൺകുട്ടി ഇപ്പോൾ ഉള്ളത്. വെന്റിലേറ്ററിന്റെ സഹായം ഇപ്പോൾ നൽകുന്നുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതേസമയം ചികിത്സയിൽ തൃപ്തിയല്ലെന്ന് യുവതിയുടെ അമ്മയുടെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് പെൺകുട്ടിയെ ചികിത്സിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അങ്ങനെയൊരു പ്രതികരണം ഉണ്ടായത് എന്ന് അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Varkala യിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തിട്ട ശ്രീകുട്ടിക്ക് മതിയായ ചികിത്സ കിട്ടുന്നില്ല എന്നായിരുന്നു കുടുംബം ഇന്നലെ പറഞ്ഞത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ശ്രീകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും അമ്മ പ്രിയദർശിനി പറഞ്ഞു. യുവതിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നും സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും യുവതിയുടെ അമ്മയും ബന്ധുക്കളും പ്രാദേശിക ജനപ്രതിനിധികളും മാധ്യമങ്ങളോട് പറഞ്ഞു. ശ്രീകുട്ടിയുടെ ശരീരത്തിൽ ഇരുപതോളം മുറിവുകളുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോൾ ആവശ്യമായ ചികിത്സയൊന്നും കിട്ടുന്നില്ല. മുത്തശ്ശിയുടെ അടുത്ത് വിവരം പറഞ്ഞാണ് ശ്രീകുട്ടി തിരുവനന്തപുരത്തേക്ക് വന്നത്. മകൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടാണ് താൻ ഈ സംഭവം അറിഞ്ഞതെന്നാണ് പരിക്കേറ്റ ശ്രീകുട്ടിയുടെ അമ്മ പ്രിയദർശിനി മാധ്യമങ്ങളോട് പറഞ്ഞത്. മകളുടെ ശരീരത്തിൽ ഇരുപതോളം മുറിവുകളുണ്ടെന്നും അമ്മ വ്യക്തമാക്കി. അവളുടെ ഒപ്പമുണ്ടായിരുന്നത് കൂട്ടുകാരിയാണ്. എൻ്റെ കുട്ടിയെയാണ് ചവിട്ടിയിട്ടതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ന്യൂസ് വീഡിയോ കണ്ടപ്പോഴാണ് അറിയുന്നത്. ആദ്യം വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്തു. അപ്പോഴാണ് ശ്രീകുട്ടിയെയാണ് തള്ളിയിട്ടതെന്ന് മകൻ വിളിച്ചു പറഞ്ഞത്. രണ്ട് ദിവസം മുമ്പാണ് ശ്രീകുട്ടി ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് പോയത്. സ്ഥിരമായി ട്രെയിനിലും ബസ്സിലും പോയി വരുന്നയാളാണ്. എറണാകുളത്ത് ഭർത്തൃ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് മകൾ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. കുട്ടിക്ക് മികച്ച ചികിത്സ കിട്ടണം. സർക്കാർ അടിയന്തരമായി ഇടപെടണം. അവൾ പാതി കണ്ണടച്ച് തണുത്ത് ഐസ് പോലെ കിടക്കുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വാസമെടുക്കുന്നുണ്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ അമ്മ പ്രിയദർശിനി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഇവരുടേത് പാവപ്പെട്ട കുടുംബമാണെന്നും ഇവരുടെ ആവശ്യം സർക്കാർ ഗൗരവമായി കാണണമെന്നും അടിയന്തര ചികിത്സയ്ക്ക് ഉത്തരവിടണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു. ഇന്ന് രാവിലെ മാത്രമേ വിദഗ്ധാഭിപ്രായം പറയാനാകൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഇതുവരെ ചികിത്സാരേഖകളൊന്നും കാണിച്ചിട്ടില്ല. സർക്കാർ ഇടപെടണം. പെൺകുട്ടിക്കും കുടുംബത്തിനും നീതി കിട്ടണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു.